അപ്പൊ മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കുമ്പോൾ സ്വാഭാവികമായി മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് ഒരു പണം വന്നിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് ഉത്തരവാദിത്വമുണ്ട്, അദ്ദേഹത്തിന് ഉത്തരവാദിത്വമുണ്ട്, പൂർണ്ണമായ ഉത്തരവാദിത്വം ആ കാര്യത്തിൽ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടത്.
വീണ വിജയനെതിരായ ആരോപണം അതീവ ഗുരുതരമാണെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിലമ്പൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യം ഭീകരാക്രമണത്തിൽ നടുങ്ങി നിൽക്കെ സി പി എം സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം സംഘടിപ്പിച്ചത് സംബന്ധിച്ച് പ്രതികരിക്കുന്നില്ലെന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന്റെ പൂർണ്ണ പിന്തുണ യു ഡി എഫിന് ലഭിക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
നമ്മളൊരു വിഷയം ഉണ്ടാവും, ഇതുപോലത്തെ കാശ്മീർ സ്ഫോടനം ഉണ്ടാവുമ്പോൾ രാജ്യസ്നേഹമുള്ളവരെല്ലാവരും, നിങ്ങളും ഞാനും അടക്കം ചിന്തിക്കുന്നത് എന്താ, ദൈവമേ ഇതിന്റെ പേരിൽ ഇനി വീണ്ടും ഒരു കലാപമൊന്നും നമ്മുടെ രാജ്യത്ത് നടക്കരുത് അല്ലേ, ഒരു കുഴപ്പം ഉണ്ടാകരുത്. അതല്ലേ നമ്മൾ പറഞ്ഞല്ലോ. എന്നോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു രാഷ്ട്രീയം പറയേണ്ട സമയമല്ല ഇത്. കേന്ദ്ര ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ പോലും നമ്മൾ ആരും തയ്യാറായില്ല. നമ്മൾ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കണം. നമ്മുടെ രാജ്യത്തിന് നേരെയുള്ള ഭീഷണിയാണ്, നമ്മുടെ നെഞ്ചിലാണ് വെടിയുണ്ട തറച്ചിരിക്കുന്നത് എന്ന് ദേശസ്നേഹത്തോടു കൂടിയാണ് ആ വാക്ക് പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന് ഇത് നമ്മൾ എന്താണ് പറഞ്ഞതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. നിങ്ങൾ ചോദിക്കണ ചോദ്യം എന്താണെന്ന് പുള്ളിക്ക് മനസ്സിലാവില്ല. അപ്പൊ വായി തോന്നിയതിൽ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി അദ്ദേഹം കാണിച്ചില്ല. പിന്നെ മലയാളം അറിയാൻ പാടില്ലാത്തത് കൊണ്ടുള്ള ചില പരാമർശങ്ങൾ അദ്ദേഹം ഇന്നലെ നടത്തി. ഞാനത് ഇഗ്നോർ ചെയ്തു. നിങ്ങൾ ചോദിച്ചോണ്ട് ഞാൻ പറയാം, പാവമാണ്, അത് അങ്ങനെ പറഞ്ഞോട്ടെ, അത് മനസ്സിലായില്ല, നമ്മൾ എന്താ പറഞ്ഞതെന്ന് മനസ്സിലായില്ല, അതുകൊണ്ടാ പറഞ്ഞത്. ഞങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ കൂടെയാണ്, രാജ്യത്തിന്റെ കൂടെ, അല്ലാതെ നിങ്ങളെല്ലാം കണ്ടല്ലേ. ഇല്ലെങ്കിൽ ഇപ്പൊ ഞാൻ അങ്ങനെ ഒരു വിവാദ പ്രസ്താവന പറഞ്ഞോ ഇന്നലെ? ആരോ ചോദിച്ച് ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന്. ഞങ്ങളാരും അങ്ങനെ പറയില്ല. രാജ്യം വേവുകയാണ് അല്ലേ, മനസ്സ് വേവുകയാണ്, എല്ലാവരും എല്ലാവരുടെയും മനസ്സ് വേവുകയാണ്. ആ സമയത്ത് നമ്മൾ രാജ്യത്തിന്റെ കൂടെ നിൽക്കില്ല, അതിൽ രാഷ്ട്രീയം കാണാൻ നമ്മൾ ശ്രമിക്കില്ല.
വീണ വിജയനെതിരായ ആരോപണം വളരെ ഗൗരവമാണ്. ഇതിൽ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെങ്കിൽ അദ്ദേഹം രാജിവെക്കണം. ഇത് രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമല്ല. സി എം ആർ എൽ കമ്പനിയിൽ നിന്നും വീണ വിജയന്റെ കമ്പനിക്ക് പണം നൽകിയത് സേവനങ്ങൾക്ക് വേണ്ടിയാണെന്നാണ് പറയുന്നത്. എന്നാൽ എന്ത് സേവനമാണ് നൽകിയതെന്ന് വ്യക്തമാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് അധികാരത്തിൽ തുടരാൻ അർഹതയില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ മകൾ വ്യാജ ഇടപാടിൽ രണ്ടേ പോയിന്റ് ഏഴ് എട്ട് കോടി രൂപ തട്ടിയെന്നാണ് S F I O report.
അല്ല, അതൊരു ഗുരുതരമായ ആരോപണമാണ്. കാരണം അതൊരു രാഷ്ട്രീയ പ്രേരിതമായ ആരോപണം എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഇത് ഞങ്ങളാരും ഉന്നയിച്ചിട്ടുള്ള ആരോപണമല്ല, പ്രതിപക്ഷ പാർട്ടികൾ ആരും ഉന്നയിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ ആരോപണമല്ല. ഇത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായ ഇൻകം ടാക്സ് ട്രൈബ്യൂണൽ ഒരു case, C M R L ഒരു കേസ് പരിശോധിച്ചു വന്നപ്പോൾ വെളിവായ ഒരു വിഷയമാണ്. ആ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അവര് ഗവൺമെന്റ് ലെവലിൽ ഈ ചെയ്ത ഒരു സംഭവം മാത്രമാണ്. അത് ഇതിനകത്ത് ഏറ്റവും പ്രധാന പോയിന്റ്, ഈ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട് എന്ന് ഉറപ്പാണ്.
പക്ഷേ കമ്പനിയുടെ ആളുകൾ കൊടുത്തിരിക്കുന്ന മൊഴി ഒരു സർവീസും കൊടുക്കാതെയാണ് ഈ പണം കൈമാറിയിട്ടുള്ളത്. ഒരു സർവീസും കൊടുക്കാതെ പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മണി ലോണ്ടറിങ് ആണ്. അത് P M L Act, Prevention of Money Laundering ആക്ടിന്റെ പരിധിയിൽ വരുന്ന ഗുരുതരമായ കുറ്റകൃത്യമാണ്. അപ്പൊ മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കുമ്പോൾ സ്വാഭാവികമായി മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് ഒരു പണം വന്നിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് ഉത്തരവാദിത്വമുണ്ട്. അദ്ദേഹത്തിന് ഉത്തരവാദിത്വമുണ്ട്, പൂർണ്ണമായ ഉത്തരവാദിത്വം ആ കാര്യത്തിൽ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടത്. ആരോപണം ഗുരുതരമാണ്. അത് ആരെങ്കിലും കെട്ടിപ്പൊക്കിയ ഒരു ആരോപണമല്ലല്ലോ, അല്ലെങ്കിൽ രാഷ്ട്രീയമായി ആരെങ്കിലും ഉന്നയിച്ച ഒരു ആരോപണമല്ല, ഞങ്ങൾ ആരും ഉന്നയിച്ച ആരോപണമല്ല. അത് വന്ന പുറത്തു വന്ന ഒരു ആരോപണമാണ്, ഗുരുതരമായ ആരോപണമാണ്. അപ്പൊ അത് അന്വേഷിക്കുകയും വേണം, അതിൻ്റെ അകത്ത് ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കുകയും വേണം എന്നുള്ളതാണ് ഞങ്ങളുടെ പൊളിറ്റിക്കലായിട്ടുള്ള സ്റ്റാൻഡ്.
ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന് മലയാളം അറിയില്ലെന്നും കേരളത്തെക്കുറിച്ച് അറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തെക്കുറിച്ച് ഒന്നും അറിയാത്ത രാജീവ് ചന്ദ്രശേഖർ കേരളത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ശരിയല്ല. അദ്ദേഹത്തിന് മലയാളം അറിയില്ല. കേരളത്തിലെ രാഷ്ട്രീയത്തെക്കുറിച്ചും അദ്ദേഹത്തിന് ധാരണയില്ല, വി ഡി സതീശൻ പറഞ്ഞു. ഇന്ത്യൻ സൈനികരുടെ യൂണിഫോം നൽകാൻ രാജീവ് ചന്ദ്രശേഖരനെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പിന്റെ വിവാദ സർക്കുലറിനെതിരെയും വി ഡി സതീശൻ വിമർശനം ഉന്നയിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവ് അങ്ങേയറ്റം അപഹാസ്യമാണ്. ബുദ്ധിയുള്ളവർ ഇത്തരത്തിലൊരു ഉത്തരവ് പുറത്തിറക്കില്ല. ഇത് പുറത്തിറക്കിയവർക്കെതിരെ നടപടി വേണമെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. നിലമ്പൂരിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളില്ലെന്നും തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്ന മണിക്കൂറുകൾക്കകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പി വി അൻവർ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അൻവറിന്റെ പരിപൂർണ്ണ പിന്തുണ ഉറപ്പാക്കാൻ കഴിഞ്ഞല്ലോ അല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അദ്ദേഹം ഞങ്ങൾക്ക് പിന്തുണ വാഗ്ദാനം ചെയ്തുകൊണ്ടാണല്ലോ അദ്ദേഹം രാജിവെച്ചത്. അദ്ദേഹം പൂർണ്ണമായ അത് പിന്തുണ നൽകിയിട്ടുണ്ട്, അത് ഞങ്ങൾ സ്വീകരിച്ചിട്ടുമുണ്ട്. അദ്ദേഹം കൂടെ ഉണ്ടാവും, ഞങ്ങളുമായിട്ട് കൂടുതൽ സഹകരിച്ച് പ്രവർത്തിക്കും.
അൻവറിനെ ഘടക ഘടകകക്ഷിയാക്കാൻ കഴിയില്ല എന്ന്.
അല്ല, അതെല്ലാം അതെല്ലാം മറ്റ് കാര്യങ്ങളാണ്, എല്ലാം യു ഡി എഫ് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്.
News now, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.